ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ വേണിനെയും ആദർശിനെയാണ്. അപ്പോൾ ആദർശ് വേണിയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണി, നിനക്ക് ഞാൻ പറഞ്ഞത് ഇപ്പോഴും മനസ്സിലായില്ലേ? ആ പോസ്റ്റ് ഓഫീസ് വാടി വെച്ച് എന്നെ അല്ലെങ്കിൽ എന്നെ കൊല്ലാൻ ശ്രമിച്ച ആ മനുഷ്യൻ, കയ്യിൽ പ്രത്യേകതരം ബ്രേസ്ലെറ്റിടുന്ന ഈ വീട്ടിൽ വരാറുള്ള ആ മനുഷ്യൻ, അവൻ തന്നെയാ ആ മിഥുൻ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ വേണി ഞെട്ടിപ്പോയിട്ടോ. ഡോക്ടർ മിഥുൻ, ആദർശേട്ടൻ എന്താ ഈ പറഞ്ഞത് എന്ന് ചോദിച്ചു. എനിക്കത് വിശ്വസിക്കാൻ പറ്റണില്ല. അതേ വേണി, എന്നെ കൊല്ലാൻ ശ്രമിച്ചത് അവൻ തന്നെയാ ആ മിഥുൻ എന്ന് പറഞ്ഞു. അപ്പം ശരിക്കും വേണിയുടെ കണ്ണ് നിറഞ്ഞ് തള്ളി ഇങ്ങനെ വരുവാണ് കേട്ടോ. ഒരിക്കലും സ്വപ്നത്തെ പോലും കരുതിയതല്ല ഇങ്ങനെയൊരു ട്വിസ്റ്റ്. അപ്പോൾ വേണി ശരിക്കും ഷോക്കായിട്ട് ഒരക്ഷരം മിണ്ടാൻ പറ്റാതായ അവസ്ഥയിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നവീനെയാണ്. അപ്പം നവീൻ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം ധ്രുവനും ഉണ്ട്. അപ്പം നവീൻ ബ്രോ, ഒരു കാരണവശാലും ശങ്കർ ബായ് ഇന്ന് നമ്മുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പാടില്ല. ധ്രുവ, ദേ നീ പത്മവ്യൂഹം എന്ന് കേട്ടിട്ടുണ്ടോ? അതിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താ നിനക്കറിയുമോ? അതെ, പത്മവ്യൂഹത്തിനെ കുറിച്ച് മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. അതെ, ഒരു കിടുക്കാച്ചി ഐറ്റം കേട്ടോ. പത്മവ്യൂഹത്തിലേക്ക് കയറാനുള്ള വാതിൽ മാത്രമേ ഉള്ളൂ. അതിന് അകത്ത് കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ പക്ഷേ എങ്കിൽ പുറത്തിറങ്ങാൻ പറ്റില്ല. അതുപോലൊരു പത്മവ്യൂഹമാണ് നമ്മൾ ശങ്കർ ബായിക്കായിട്ട് ഇന്ന് സെറ്റാക്കിയിരിക്കണത്. ശങ്കർ ബായി നമ്മുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടില്ല എന്ന് നവീൻ ബ്രോയ്ക്ക് അത്ര ഉറപ്പാണല്ലേ എന്ന് ചോദിച്ചു. നമ്മുടെ പയ്യനെ വിശ്വസിച്ച് പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോകാൻ ശങ്കർ ബായി എന്താണേലും ആ വീട്ടിലെത്തും. ആ വീട്ടിലും പരിസരത്തും ഒക്കെ നമ്മുടെ ആൾക്കാരാ. അവർ മാത്രമല്ല, അവരുടെ കയ്യിൽ ആയുധങ്ങളും ഉണ്ടാവും എന്ന് പറഞ്ഞു. ആ പെങ്കൊച്ച് വീട്ടിലിറങ്ങുന്നതും കാത്തു നിൽക്കുന്ന ശങ്കർ ബായി പെട്ടെന്ന് ഒരു ചതി എന്താണെങ്കിലും പ്രതീക്ഷിക്കില്ല. അത് മതി, ശങ്കർ മഹാദേവന് പ്രതികരിക്കാനുള്ള സമയം പോലും നമുക്ക് അവർക്ക് കൊടുക്കില്ല. അതിനു മുമ്പ് നമ്മുടെ ആൾക്കാരെ ശങ്കറിനെ വീഴ്ത്തിയിരിക്കും, ഉറപ്പ്. എന്താ അതുപോലെ ശങ്കർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു പണിയായിരിക്കും ഇന്ന് അവന് കിട്ടാൻ പോണത്. ശങ്കർ ഭായി തനിച്ചായിരിക്കില്ല, കൂടെ ആ അജിത്തും ജോജും ഉണ്ടാവും. അതിനെന്താ, എന്നാ പിന്നെ ശങ്കർ ഭായിക്ക് വേണ്ടിയിട്ട് അവന്മാരും അവന്മാരുടെ ജീവൻ കൊടുക്കും. അല്ലാതെ പ്രത്യേകിച്ച് വേറൊന്നും സംഭവിക്കില്ല. അപ്പോൾ ഇന്നുകൊണ്ട് ശങ്കർ മഹാദേവൻ തീരുന്നുള്ള കാര്യം ഉറപ്പല്ലേ? ഞാൻ പണ്ട് നിന്നോട് പറഞ്ഞൊരു കാര്യം ഓർമ്മയുണ്ടോ? ആദർശിന് നമ്മളൊരു വീൽ ചെയറെങ്കിലും കൊടുത്തു. പക്ഷേ ശങ്കർ മഹാദേവന്റെ കാര്യത്തിൽ ആ ഒരു പരിഗണന പോലും ഒരിക്കലും നമ്മൾ കാണിക്കില്ല, ഉറപ്പ്. ചാരങ്ങാട് വീടിൻ്റെ ഹാളിൽ കത്തിച്ചു വെച്ച നിലവിളക്കിന് താഴെ ശങ്കർ മഹാദേവൻ സുഖമായിട്ട് വിശ്രമിക്കും, ഉറപ്പ്. ഓഹ് നവീൻ ബ്രോ, ഞാൻ ഹാപ്പിയായി. അവൻ തീർന്നു എന്നുള്ള വാർത്തയാ എനിക്കും കേൾക്കേണ്ടത്.
അതെ, നാളത്തെ പകല് തൃശ്ശൂർ ഉണരുന്നത് തന്നെ നമ്മുടെ ഈ ഞെട്ടിപ്പിക്കുന്ന ഈ വാർത്ത കേട്ടിട്ട് തന്നെയായിരിക്കും. തൃശ്ശൂരുകാരുടെ പ്രിയപ്പെട്ട ശങ്കർ ഭായ് മരണപ്പെട്ടു. എങ്ങനെയുണ്ട് നവീൻ ബ്രോ? ആ നവീൻ ബ്രോയെ ചതിച്ചിട്ട് അങ്ങനെ ശങ്കർ എന്താണെങ്കിലും സുഖമായിട്ട് ജീവിക്കുന്ന സ്ഥിതിക്ക് ആ ഗൗരിക്ക് ഇതിൽ കൂടുതൽ പണി കൊടുക്കാനില്ല. അവൻ്റെ വടക്കുനാഥൻ അവനെ കാണിച്ചു കൊടുത്ത പെണ്ണല്ലേ ഗൗരി, അങ്ങനെയല്ലേ അവൻ പറയുന്നത് എപ്പോഴും. എങ്കിൽ ഇന്നത്തെ ഈ ദിവസം അവൻ്റെ വടക്കുനാഥൻ അവനെ രക്ഷിക്കുന്നൊന്ന് കാണണം. അവൻ്റെ ഗൗരിയുടെ താലി ഒന്ന് സംരക്ഷിക്കട്ടെ. നവീൻ ബ്രോ, ശങ്കർ ബായിയുടെ വടക്കുനാഥന് ശങ്കർ ബായിക്ക് ചെയ്തു കൊടുക്കാവുന്ന ഇനി ഒരൊറ്റ കാര്യമുള്ളൂ അല്ലേ ബ്രോ? അതെന്താന്ന് ബ്രോയ്ക്ക് അറിയോ എന്ന് ചോദിച്ചു. ശങ്കർ ബായിക്ക് വേണ്ടിയിട്ട് ഇനി ആ ബലി സ്വീകരിക്കുക, എന്നിട്ട് ആ ആത്മാവിന് മോക്ഷം കൊടുക്കുക എന്നുള്ള കാര്യം. അല്ലാതെ നമ്മുടെ പാവ ശങ്കർ ബായിയുടെ കാര്യത്തിൽ വടക്കുനാഥന് പോലും ഇനി ഒന്നും ചെയ്യാനില്ല അല്ലേ എന്ന് ചോദിച്ചു. ഷാനോട് ശങ്കർ ബായിയുടെ നല്ലൊരു ഫോട്ടോ എടുത്ത് വെക്കാൻ പറയണം, ഫ്രെയിം ചെയ്ത് വെക്കാമല്ലോ. ആദരാഞ്ജലികളുടെ ഫ്ലെക്സ് അടിക്കുമ്പോഴേ പുള്ളിയുടെ നല്ലൊരു ഫോട്ടോ തന്നെ വേണ്ടേ അല്ലേ നവീൻ ബ്രോ? ഓ, തൊട്ടടുത്ത ഒരു കൊമ്പൻ്റെ പടം കൂടി വേണം. ശങ്കർ മഹാദേവൻ എന്ന കൊമ്പൻ അവൻ ചരിഞ്ഞു എന്നൂടെ വേണം. നവീൻ ബ്രോ, അത് പൊളിയായിരിക്കില്ലേ എന്ന് ചോദിച്ച് ഇവന്മാരിങ്ങനെ അർമാദിച്ചിങ്ങനെ നിൽക്കുകയാണ് ഈ കാര്യമൊക്കെ ആലോചിച്ച്. പിന്നെ കാണുന്നത് നമ്മുടെ വേണിനെ ആദർശിനെയാണ്. അപ്പോൾ വേണി ഇങ്ങനെ ചൂടാകാണ് കേട്ടോ. അതെ ആദർശേട്ടാ, സമാധാനമായിട്ട് എല്ലാം കൈകാര്യം ചെയ്യണമെന്ന് റൂമിൽ വെച്ച് ആദർശേട്ടൻ എന്നോട് പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേങ്കിൽ ആ അവനുണ്ടല്ലോ എന്നെ ആദർശേട്ടനെ കൊല്ലാൻ നോക്കിയവനെ ഞാൻ വെറുതെ വിടണമെന്നോ എന്ന് ചോദിച്ചു. അതെങ്ങനെയാ മണ്ടത്തരം പറയരുത് വേണി എന്ന് പറഞ്ഞു. അതെങ്ങനെയാ മണ്ടത്തരമാകുന്നത്? നിങ്ങളോട് മിഥുൻ ചെയ്തത് എന്തിട്ടാന്ന് എല്ലാവരും അറിയണം. പ്രത്യേകിച്ച് അവളുണ്ടല്ലോ ആ അന്ധമായിട്ട് വിശ്വസിക്കുകയും ആരതി സ്നേഹിക്കുകയും ചെയ്യുന്ന ആ ആരതി, അവളുടെ ഡോക്ടർ കാമുകൻ ആരാണെന്ന് അവളെന്നറിയട്ടെ. മിഥുൻ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ദേ മനുഷ്യ, ഇത് തമാശ കളിയല്ല കേട്ടോ. അതെ, ഒരാളെ കൊല്ലാൻ നോക്കിയ കാര്യം കേട്ടോ. വേറെ ആര് വിശ്വസിച്ചില്ലെങ്കിലും നന്ദിയമ്മയും മുത്തശ്ശിയും അത് വിശ്വസിക്കും, അത് ഉറപ്പാട്ടോ. വേണി, മിഥുൻ എന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളത് എൻ്റെ കയ്യിൽ തെളിവുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലെങ്കിൽ എന്താ സാക്ഷികളുണ്ടോ? ആരെങ്കിലും കൊല്ലുന്നത് കാണാൻ വന്നത് ഇല്ലല്ലോ. എൻ്റെ പൊന്നോ, ഒരു സാക്ഷി എന്തിനാ ആവശ്യം? ഇതെന്തിനാ കോടതിയാണോ? ഇത് കുടുംബാണ്, പിന്നെ എന്താ കുഴപ്പം? ദേ മിഥുൻ കൊല്ലാൻ ശ്രമിച്ച കാര്യം തെളിയിക്കേണ്ടത് സ്വന്തം കുടുംബത്തല്ലേ, അല്ലാതെ കോടതിയിലല്ലല്ലോ. അതെ, എൻ്റെ കുടുംബത്തിന് മുന്നേ തന്നെയാണ് തെളിയിക്കാൻ ശ്രമിക്കുന്നത്.
പക്ഷേ ഇവിടെ ആരും എന്നെ വിശ്വസിക്കില്ല. ഷേ, എന്തിട്ട് വർത്തമാനം ഈ പറയുന്നത്? വിശ്വസിക്കില്ല എന്നോ? അതെ, വിശ്വസിക്കില്ല, അത് തന്നെ സത്യം. നമ്മളും എന്താണെങ്കിലും ഗൗരിയോടൊപ്പം ചേർന്ന് ഗൗരി നമ്മുടെ ആരതിയുടെ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് കളിക്കുകയാണ് എന്ന് മാത്രമേ ആരതി വിശ്വസിക്കുകയുള്ളൂ. ഇവിടെയുള്ളവരോടൊക്കെ അവൾ അങ്ങനെ തന്നെ പറയുകയും ചെയ്യും. പിന്നെ മിഥുൻ്റെ യഥാർത്ഥ മുഖം ഞാൻ മനസ്സിലാക്കിയെന്ന് അവൻ അറിഞ്ഞാൽ അവൻ അടങ്ങിയിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് ശരിയാ എന്ന് പറഞ്ഞു. കള്ളി വെളിച്ചത്താണെന്ന് അവന് മനസ്സിലായാലേ ചിലപ്പോൾ അവൻ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാക്കും അല്ലേ ആദർശേട്ടാ? അത് ഉറപ്പാ എന്ന് പറഞ്ഞു. അതെ, ചെറിയ കുഴപ്പങ്ങളൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ വലിയ നഷ്ടങ്ങൾ തന്നെ വരുത്തി വെച്ചു എന്നിരിക്കും. ആരതി ചിലപ്പോൾ നമ്മുടെ ആരതിയെ തന്നെ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത വിധം നഷ്ടപ്പെട്ടു എന്നിരിക്കും. ആദർശേട്ടാ, നിങ്ങൾ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായിട്ടോ ആദർശേട്ടാ. പക്ഷേ ദേ അവനോട് ക്ഷമിക്കാൻ അതെനിക്ക് പറ്റൂല കേട്ടോ ആദർശേട്ടാ എന്ന് പറഞ്ഞു. അവൻ എൻ്റെ ആദർശേട്ടനെ കൊല്ലാൻ നോക്കിയവനാ. വേണി, ദേ മിഥുൻ എന്തിനാ എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നത്? അതെ, അവനെ കൊണ്ട് തന്നെ നമ്മൾ പറയിപ്പിക്കേണ്ട കാര്യം കേട്ടോ. ആ പറയിപ്പിക്കുക ചെയ്യണം. അതെ, അത് തന്നെയാണ് വേണ്ടത്. അതിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം അവൻ പറയുക തന്നെ ചെയ്യണം. അവനെ കൊണ്ട് നമുക്ക് പറയിപ്പിക്കണം. നമ്മളിപ്പോൾ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ അവൻ രക്ഷപ്പെടും വേണി. എൻ്റെ ആദർശേട്ടാ, ദേ നിങ്ങളുടെ മനസ്സിലെ പ്ലാൻ എന്തൊട്ടാന്ന് വെച്ചാൽ അതൊന്ന് പറയേ. തൽക്കാലം നമ്മൾ ആരോടും ഒന്നും പറയുന്നില്ല. മിഥുൻ്റെ കള്ളത്തരം നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ നിനക്ക് എന്ന് ചോദിച്ചു. മുമ്പ് നമ്മൾ എങ്ങനെയാണോ അവനോട് പെരുമാറിയിരുന്നത് അതുപോലെ തന്നെ വേണം ഇനിയും പെരുമാറാനായിട്ട്. എങ്കിൽ മാത്രമേ അവൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് ആ മുഖം മൂടി വലിച്ചു കീറാൻ പറ്റൂ. ഏതായാലും ഏട്ടനോടും ഗൗരിയോടുമേ ഈ കാര്യത്തെക്കുറിച്ച് പറയണം എന്നാ എനിക്ക് തോന്നുന്നത്. വേണ്ട വേണി, അവരോടും തൽക്കാലം ഇതിനെക്കുറിച്ച് ഒന്നും പറയണ്ട. ആദർശേട്ടാ, ദേ ഒരു കാരണവശാലും അവനെ എസ്കേപ്പ് ചെയ്യാൻ സമ്മതിക്കരുത് കേട്ടോ. സകല തെളിവോടുകൂടി തന്നെ അവനെ നമുക്ക് പൂട്ടണം. വേണി, നീ ധൈര്യമായിട്ടിരിക്കുക, നമ്മളവനെ പൂട്ടിയിരിക്കും. അങ്ങനെ അതിനു വേണ്ടി തന്നെയാ മിഥുനെ നമ്മളെ ലോക്ക് ചെയ്തിരിക്കും. അവൻ്റെ മുഖം മൂടി വലിച്ചു കീറുക തന്നെ ചെയ്യും. ആദർശേട്ടാ, ദേ ഇത്രയും നാള് അവൻ നമ്മുടെ മുന്നിൽ അഭിനയിച്ചില്ലേ, ഇനി നല്ല ബെസ്റ്റ് ആക്ടിങ് നമുക്കും അവനെ കാണിച്ചു കൊടുക്കാന്നേ. അവനെ കാണിച്ചു കൊടുക്കാം. എന്നെ ആദർശേട്ടനെ കൊല്ലാൻ നോക്കിയ അവനെ ഈ വേണിയുണ്ടല്ലോ, 8ൻ്റെ അല്ലട്ടോ 16ൻ്റെ പണി തന്നെ കൊടുക്കും. അവൻ്റെ 16 അടിയന്തരം കൂടി ഞാൻ നടത്തും, നിങ്ങൾ കണ്ടോട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഇരിക്കുകയാണോ. ആകെ കലി പൂണ്ട്, എന്ത് ചെയ്യാനാ, ആകെ ദേഷ്യത്തിലാണ്. പിന്നെ കാണുന്നത് ഗൗരീനെയാണ് കേട്ടോ. അപ്പോൾ ഗൗരി ആളാകെ ക്ഷീണിതയാണ്. അപ്പോൾ വേഗം ശങ്കു റെഡിയായി വന്നു. അതെ, എങ്ങോട്ടേക്കാ എന്ന് ചോദിച്ചു.
എങ്ങോട്ടാന്ന് ചോദിച്ചപ്പോഴത്തേനും ഒരു കല്യാണം നടത്തി കൊടുക്കാൻ പോവാണേ. അല്ല, നിനക്കെന്താ പറ്റിയത്? നിന്റെ സൗണ്ടൊക്കെ എന്താ വല്ലാണ്ടിരിക്കണത്? എനിക്ക് കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ജലദോഷം. ജലദോഷമോ എന്ന് ചോദിച്ചപ്പം ശങ്കറിൻ്റെ ഫോണിലേക്ക് കോള് വന്നു, നമ്മുടെ അജിത്തിൻ്റേത്. ശങ്കർ ഭായ്, എന്തായി കാര്യങ്ങൾ? ആ എടാ അജിത്തെ, ഞാനിതേ ഇപ്പം ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഇറങ്ങാട്ടോ. ശങ്കർ ഭായ് വേഗം വരണോട്ടോ എന്ന് പറഞ്ഞു. മാക്സിമം പോയാൽ ഒരു 20, 15-20 മിനിറ്റ് അതിനുള്ളിൽ എത്തിക്കോളാം എന്ന് പറഞ്ഞു. ആ നീ ഫോൺ എന്താണെങ്കിലും കട്ട് ചെയ്തോ, ഞാനിത് ഇറങ്ങാം. ശരി ശങ്കർ ഭായ് എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. അപ്പോഴേക്ക് ഗൗരിക്ക് നല്ല ചുമയും ഇതൊക്കെ ആയിട്ടോ. ഗൗരി, നിനക്കിതെന്താ പറ്റിയത്? എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അല്ലാലോ, ആളാകെ പെട്ടെന്ന് അങ്ങ് വാടിപ്പോയ പോലെ ആയല്ലോ എന്ന് പറഞ്ഞ് നെറ്റി തൊട്ട് നോക്കുമ്പോൾ നല്ല ചൂട്. എൻ്റെ വടക്കുന്നതാ, നല്ല പനിയുണ്ടല്ലോ നിനക്ക്, എന്നിട്ടാണോ അതൊന്നുമില്ലെന്ന് പറഞ്ഞത്? ഗൗരി, നീ വേഗം റെഡിയാവൂട്ടോ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല ശങ്കു, ഒന്ന് റെസ്റ്റ് ചെയ്താൽ പനി മാറിക്കോളൂ. എൻ്റെ പൊന്ന് ഗൗരി, ഇതേ ഞാൻ പറയണമെന്ന് കേക്ക് കേട്ടോ, നമുക്ക് വേഗം ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമെന്നാ പറഞ്ഞത്. മറ്റുള്ളവരുടെ കാര്യത്തിൽ നീ ഒടുക്കത്തെ കെയറിങ് ആണല്ലോ, നിന്റെ കാര്യം വരുമ്പോഴേക്കും അവളാകെ മൈൻഡ് ചെയ്യണില്ല, എന്താ ഇങ്ങനെ എന്ന് ചോദിച്ചു. എനിക്കൊരു ചെറിയ പനി വന്നതാണോ ശങ്കർ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? അതെ, നിനക്കൊന്ന് ആശുപത്രിയിലേക്കൊന്ന് വന്നാൽ എന്താ കുഴപ്പം? അതെ, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയെങ്കിലും നീ ഒന്ന് വാ. വേണ്ട ശങ്കു, ഞാൻ തൽക്കാലം എങ്ങോട്ടും വരണില്ല. ഇതെന്തൊരു പെണ്ണാ ഇത്, ഇതെന്തൊരു വാശിയടി ഇത്. ഞാനേ ശങ്കർ മഹാദേവൻ്റെ പെണ്ണാ, അപ്പോൾ ഇത്തിരി വാശിയൊക്കെ കാണുമെന്ന് കൂട്ടിക്കോ. അപ്പം ശങ്കു അടുത്തിരുന്നിട്ട്, എൻ്റെ മോളെ, നിന്നെ ഇങ്ങനെ കണ്ടിട്ട് പോയാൽ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല, അതുകൊണ്ട് പറയാ എനിക്ക് ഒരു കുഴപ്പമില്ല. ശങ്കർ പോകാൻ ഇറങ്ങിയതല്ലേ, ശങ്കർ പോയിട്ട് വാ എന്ന് പറഞ്ഞു. പോയിട്ട് പെട്ടെന്ന് വന്നാൽ മതി ശങ്കു എന്ന് പറഞ്ഞു. പിന്നെ സൂക്ഷിച്ചു പോണോട്ടോ, ഞാൻ പറഞ്ഞത് കാര്യങ്ങളൊന്നും മറന്നു പോണ്ട. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു പേടി അലട്ടുന്നുണ്ട്. ഇനി അത് പറഞ്ഞാൽ ശങ്കർ എന്നെ കളിയാക്കും. ഞാനൊന്നും പറയുന്നില്ല, ശ്രദ്ധ വേണം, സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗരി ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് ആകെ ഇതാ നോക്ക്, സമ്മതിച്ചു, എൻ്റെ സ്നേഹക്കൂടുതൽ കൊണ്ട് തന്നെയാണ് എനിക്കിങ്ങനെയൊക്കെ പേടിയുണ്ടാകുന്നതെന്ന് എനിക്കറിയാം. അപ്പം ശങ്കർ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക, ആളാകെ മുഖമൊക്കെ വാടി. അതെ എൻ്റെ പൊന്ന് ഗൗരിയെ, നീ നോക്കി ഇങ്ങോട്ട്, എൻ്റെ പൊന്നു മോളെ നീ ഇങ്ങ് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ആളാകെ മുഖമൊക്കെ വീർപ്പിച്ചിങ്ങനെ ചെരിഞ്ഞിരിക്കുക കേട്ടോ. എടി, ഞാൻ പറയുന്നത് നിനക്ക് ഒരാവശ്യമില്ലാണ്ട് എന്നെക്കുറിച്ചുള്ള ഈ ചിന്തയും ടെൻഷനും ഒക്കെ ആട്ടോ നിനക്ക് ഈ അസുഖമൊക്കെ വരുത്തി വെക്കണത്. എനിക്ക് എൻ്റെ ശങ്കുവിനെക്കുറിച്ച് ചിന്തിക്കാൻ ഞാനല്ലാതെ പിന്നെ വേറെ ആരാ ഉള്ളത് എന്ന് ചോദിച്ചു. അതെ, അപ്പോഴേക്ക് ഗൗരി ആകെ ചുമച്ച്, ഷോ നല്ല ചുമയുണ്ടല്ലോ നിനക്ക്. അതെ, ഇതൊന്നും സാരമില്ലാന്നേ, എന്നാണെങ്കിലും ജലദോഷത്തിനും തലവേദനയ്ക്കും കഴിക്കാനുള്ള ടാബ്ലറ്റ് ഇവിടെ ഉണ്ടായിരുന്നു, അത് ഞാൻ കഴിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു.
കുറച്ച് സമയം കഴിയുമ്പോഴത്തേനും അത് മാറിക്കോളും, വിഷമിക്കണ്ട. ശങ്കറിന് അത്യാവശ്യമുള്ളതല്ലേ, ശങ്കർ പോയിക്കോളൂ എന്ന് പറഞ്ഞു. നിന്നെ ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് പോവാൻ പറ്റണില്ല കേട്ടോ. അജിത്ത് അവിടെ കാത്തു നിൽക്കല്ലേ, ഉടനെ എത്തുമെന്ന് ശങ്കർ അജിത്തിനോട് വിളിച്ചു പറയുകയും ചെയ്താണല്ലോ. ആ അത് അവരെന്നെ കാത്തു നിൽക്കുകയൊക്കെ ചെയ്യാണ്, ഏതായാലും ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാട്ടോ എന്ന് പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, സൂക്ഷിച്ച് പതുക്കെ സമാധാനമായിട്ട് പോയേച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. ഇത്ര പെട്ടെന്ന് നിനക്ക് എങ്ങനെയാടി ഇത്രയും വയ്യാണ്ടായത്? അപ്പം ഗൗരി നോക്കിയിട്ട് ചിരിക്കുക, എന്റെ കൊമ്പൻ അപ്പം ഇത്രയേ ഉള്ളൂല്ലേ എന്ന് ചോദിച്ചു. എനിക്കൊന്നും വയ്യ എന്ന് പറഞ്ഞാൽ പിന്നെ തീരാവുന്ന വീഴാവുന്ന ആളേ ഉള്ളൂ ഈ കൊമ്പൻ എന്ന് ചോദിച്ചു. അപ്പം ശങ്കു ഒന്ന് ചിരിച്ചിട്ട്, എടി പെണ്ണെ, നീ എന്റെ ജീവനല്ലേടി ജീവൻ, അപ്പം പിന്നെ എനിക്കിപ്പോൾ സഹിക്കാൻ പറ്റുമോ? നീ എന്റെ പ്രാണനല്ലേ, നിന്റെ കാലിൽ ഒരു കുഞ്ഞു മുള്ളു കുത്തി എന്ന് പറഞ്ഞാൽ പോലും അതെന്നെ വല്ലാണ്ട് വേദനിപ്പിക്കും കേട്ടോ. അതുകൊണ്ട് നീ എന്റെ ജീവനാ, ജീവന്റെ ജീവനല്ലേ മുത്തേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗൗരിക്ക് ഭയങ്കര സന്തോഷം. എന്നാലേ ശരി ശരി, എനിക്ക് ഒരു ഉമ്മതാ, ആ പനിക്കുള്ള മരുന്ന് അത് തന്നെയാണ്, എങ്കിൽ ഈ പനി പമ്പ കടന്നോളും. അപ്പോൾ ശങ്കർ എഴുന്നേറ്റ് ഒരു ഉമ്മയൊക്കെ കൊടുത്തു ഗൗരിക്ക്. അപ്പോൾ ഗൗരിയും ശങ്കറും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ നമ്മൾ അജിത്തിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് ശങ്കർ. ശങ്കർഭായ് ശങ്കർഭായ് പറഞ്ഞില്ലെന്നോ? ഹാ, അതെന്താ ശങ്കർഭായ് ഇപ്പം ഇങ്ങനെ പറയണത്? എടാ എടാ അജിത്തേ, ഗൗരിക്ക് തീരെ വയ്യാണ്ടിരിക്കാടാ, എങ്ങനെയാടാ ഞാൻ അവളെ ഇട്ടിട്ട് വരുന്നത്? ഇവളെ ഈ അവസ്ഥയിലാക്കിയിട്ട് വന്നാൽ എനിക്ക് ഒരു മനസ്സമാധാനം കിട്ടില്ല. അയ്യോ, ഏട്ടത്തിയമ്മയ്ക്ക് എന്താ പറ്റിയത്? നല്ല ചൂടും പനിയും ഒക്കെ ഉണ്ട്. ആശുപത്രിയിലേക്കാണെങ്കിൽ ഇവള് വരാൻ കൂട്ടാക്കണമില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഞാനിവിടെ വേണോടാ, എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടായാലോ? പനി എങ്ങാനും കൂടി എന്ത് ചെയ്യും? ഏട്ടത്തിയമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുമ്പോൾ ശങ്കർഭായി അവിടെ തന്നെ വേണോട്ടോ, അത് ഓർത്ത് വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗരി ആകെ ഔഷധയായിട്ട് കിടപ്പായി. ശങ്കർഭായി തൽക്കാലം വരണ്ട, ഇവിടുത്തെ കാര്യങ്ങൾ ഞാനും ജോജും കൂടെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പം വിഷ്ണു കിളി പോയി നിൽക്കുകയാണ്. ഉറപ്പാണല്ലോ അല്ലേ, നിങ്ങൾ രണ്ടുപേരും മതിയല്ലോ അല്ലേടാ എന്ന് ചോദിച്ചു. ഇനി വീരനെയും കൂടി അങ്ങോട്ട് വിളിക്കണം. ആ മതിന്നേ, ഞങ്ങൾ പോയി പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന ചെക്കന്റെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കും. എന്തേ അതുപോരെ? ഏട്ടത്തി അമ്മയ്ക്ക് സുഖമില്ലാണ്ടിരിക്കുമ്പോൾ ശങ്കർഭായി ഇങ്ങോട്ടേക്ക് വന്നാൽ ശരിയാവില്ല, അതിന് ഞങ്ങൾ എന്താണേലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ശരി കേട്ടോ, എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലും അപ്പം തന്നെ റിങ് ചെയ്താൽ മതി, സ്പോട്ട് ഞാൻ എത്തിക്കോളാട്ടോ, മനസ്സിലായോ? ആ ശരി, വീരനെ കൂടി നീ വിളിച്ചോട്ടോ, വിഷ്ണുവിനോട് പറയണോട്ടോ എന്ന് പറഞ്ഞു. ശരി, എനിക്ക് വരാൻ പറ്റാത്ത കാരണമാണെന്ന് വിഷ്ണുവിനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ശങ്കർഭായിക്ക് ടെൻഷൻ വേണ്ടാന്നേ, ഞാനും ജോജുവും വീരനും ഉണ്ടാവും. നമ്മുടെ കൈ നിന്നില്ലെങ്കിൽ മാത്രം ശങ്കർഭായി ഇടപെട്ടാൽ മതി. അപ്പം ശരിടാ അജിത്തെ എന്ന് പറഞ്ഞു.
അവിടുത്തെ കാര്യം സെറ്റാക്കിയ ശേഷം നീ എന്നെ വിളിക്കുക എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. എന്നിട്ട് നമ്മുടെ ഗൗരിയുടെ അടുത്തേക്ക് ശങ്കു ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതെ, നിന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ എങ്ങനെയാ എൻ്റെ പോകുന്നത് എൻ്റെ പെണ്ണെ, നിനക്ക് വയ്യാണ്ടിരിക്കുമ്പം. പിന്നെ നമ്മൾ കാണുന്നത് അപ്പോൾ ഇവരിങ്ങനെ നിൽക്കുകയാണ്. എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാടാ എന്ന് ജോജി ചോദിച്ചപ്പോൾ ഞാനും നീയും വീരനും പിന്നെ ഈ ചക്കനും നമ്മൾ 4 പേരൂടെ നേരെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് അങ്ങ് ചെല്ലണു. ബാക്കിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തതുപോലെ തന്നെ. എന്താടാ ചുള്ള, ഓക്കെ അല്ലേ? അല്ല, ശങ്കർബായി കൂടി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെന്നാ ഞാൻ പ്രതീക്ഷിച്ചത്. എടാ, ഏട്ടത്തിയമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ ശങ്കർബായി ആ സ്പോട്ടിൽ അവിടെ എത്തിക്കോളും. പോരെ? ഞാൻ ഏതായാലും ജ്യോതി ഒന്ന് വിളിക്കട്ടെ. എന്നാ വേഗം വിളിക്ക്, നമ്മൾ പുറപ്പെടാൻ റെഡിയായിട്ട് നിൽക്കുകയാണെന്ന് നീയൊന്ന് പെൺകുട്ടിയോട് പറ. ശരി. അപ്പം ജ്യോതി എന്ന് പറഞ്ഞാൽ ഇവ വിളിക്കുന്നത് നേരെ നവീനിയാണ്. ജ്യോതി, ദേ നമ്മുടെ ശങ്കർബായിക്ക് എൻ്റെ ഒപ്പം വരാൻ കഴിയില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഒഴിവാക്കാൻ പറ്റാത്ത എന്തോ പ്രോബ്ലംസ് പുള്ളിക്കുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ. അപ്പം നവീൻ ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. ജ്യോതി പേടിക്കണ്ട കേട്ടോ, അജിത്തേട്ടനും ജോജുവേട്ടനും പിന്നെ വീരൻ ചേട്ടനും ഒക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഒരു ലാസ്റ്റ് മിനിറ്റിൽ ശങ്കർബായി നമുക്ക് മിസ്സായല്ലോ. ജ്യോതി, ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? അവരോട് എന്താ പറയേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. നീ അതുപോലെ തന്നെ പറയണം, നല്ല ഹാപ്പി ആയിട്ട് വേണം നീ സംസാരിക്കാൻ, മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇവൻ പറഞ്ഞു കൊടുക്കുകയാണ് നവീൻ ഓരോ കാര്യങ്ങൾ. അപ്പം അജിത്തും ജോജുവും നോക്കിയിട്ട് അത് നമ്മുടെ ചെക്കൻ നല്ല ഹാപ്പി ആയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഫോൺ വെച്ചു. എന്താണെങ്കിലും ഞാനിപ്പോൾ ജ്യോതിയെ വിളിച്ചത് നന്നായി കേട്ടോ അജിത്തേട്ടാ, ജോജേട്ടാ, എന്നെ ഇങ്ങോട്ട് വിളിക്കാതിരിക്കുകയായിരുന്നു. ജ്യോതിയുടെ ഒരു കുറച്ച് ദിവസം കൂടി അവൾക്ക് വീട്ടിൽ നിൽക്കണമെന്ന്. അതെ, അവളുടെ അമ്മാമ്മ അവൾക്ക് നല്ല സപ്പോർട്ടാ. കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്യാ, അമ്മാമ്മ തന്നെ എല്ലാവരോടും കാര്യം പറഞ്ഞ് സമ്മതിപ്പിക്കാമെന്നാ ജ്യോതി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട അല്ലേ അജിത്തെ, വെയിറ്റ് ചെയ്യാം. അത് ശരിയാട്ടോ, അമ്മാമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ കോംപ്രമൈസ് ആകുകയാണെങ്കിൽ നമുക്ക് നല്ല കാര്യമല്ലേ. ഈ അമ്മാമ്മയുടെ കൈ വിട്ട് കാര്യം പോവുകയാണെങ്കിൽ മാത്രം നമ്മുടെ ശങ്കർബായി ഇടപെടും. എന്തേ അത് മതിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവന്മാരിങ്ങനെ ആകെ പെട്ട് നിൽക്കുകയാണ്. നവീൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.